എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് രണ്ടാമത് കല്യാണം കഴിച്ച നടന്മാരുടെ ചില സംഭവങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രകാശ് ബാബു നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ്. വില്ലൻ എന്ന് പറഞ്ഞാൽ അതാണ് വില്ലൻ. ഒരു നോട്ടത്തിലും ആ മത്ത കണ്ണുരുട്ടി ഒരു നോട്ടം നോക്കിയാൽ മതി, അത്രയും നല്ല വില്ലനാണ്. വെറുതെ നിന്നാൽ മതി, അഭിനയം അങ്ങോട്ട് താനെ ഒഴുകി വരുന്ന ഒരു നടനാണ്. ആ നടൻ്റെ നമ്മൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നടനെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ആളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നാൽ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോണത്. അത് കഴിഞ്ഞ് മൂപ്പരെ ഫാം ഹൗസിലുണ്ടായുള്ള ഒരു സംഭവം കൂടി നമ്മൾ പറയാം, അവസാനം അത് പറയാം. അപ്പം നമുക്ക് എന്തുകൊണ്ട് ആദ്യത്തെ ഭാര്യയെ അദ്ദേഹം ഒഴിവാക്കി, ഇതാണ് നമ്മളിന്ന് പറയാൻ പോണ കാര്യം. അദ്ദേഹം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു പ്രകാശ് ബാബുവിൻ്റെ കല്യാണം. ലളിതകുമാരി അതാണ് ഭാര്യ. അത് രണ്ട് കുട്ടികൾ, ഒരു മകനുണ്ട്. അപ്പോൾ മൂന്ന് കുട്ടികൾ മൊത്തമുണ്ട്. അപ്പോൾ ഇവരെ ജീവിതത്തിൽ, പ്രകാശ് ബാബുവിൻ്റെ ജീവിതത്തിൽ ചില ഈ സിനിമയിൽ വന്നതിന് ശേഷം ചില അവസരങ്ങൾ ഇവരെ കുടുംബജീവിതത്തിലുണ്ടായി. അത് പൊട്ടി പുറപ്പെട്ട് അതുപോലെ തന്നെ കൃത്യസമയത്ത് മൂപ്പര് വീട്ടിൽ വരുന്നില്ല, അതൊക്കെ പല മാസികകളിലും പല കാര്യങ്ങളൊക്കെ വന്നു. അതൊക്കെ ഭാര്യയായിട്ട് ചോദ്യം ചെയ്തു. അത് തന്നെ അതിൽ ചെറിയൊരു പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായി. അങ്ങനെ ചെറിയ ചെറിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നത്. എന്നാൽ പ്രകാശ് ബാബു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ വളരെ ഡീസൻ്റാണ്. പക്ഷേ ഈ നടികളാണ് ഇതിൽ ഏറ്റവും വലിയ പരാജയം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു നടൻ്റെ കൂടെ അവരെ ഒരു പ്രണയബന്ധമോ അല്ലെങ്കിൽ ഒരു രഹസ്യബന്ധമോ വരുന്നത്, പത്രത്തിൽ വരുന്നതോ അവർക്ക് വലിയ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല മൈലേജ് കിട്ടും. ഒരു മൈലേജ് കിട്ടി നിൽക്കുന്ന നടൻ്റെ കൂടെയാണല്ലോ നമ്മുടെ ഒരു പ്രേമം എന്ന് പറയണതും അല്ലെങ്കിൽ അവരെ കീപ്പായിട്ട് വെച്ചിരിക്കുന്നു പറയണതും അത് അവർക്കൊരു സന്തോഷമാണ്. പിന്നെ അവർക്ക് സിനിമകൾ ഇഷ്ടം പോലെ കിട്ടും. ഈ ഒരു പേരിൻ്റെ പേരിൽ ആൾക്കാർ അവരെ കുറിച്ച് ചർച്ച ചെയ്യും. അത് അത് ഈ സിനിമാ നടികളുടെ പൊതുവെയുള്ളൊരു സ്വഭാവമാണ്. അവർക്ക് ഇങ്ങനെയുള്ള ഒരു വാർത്ത പ്രചരിക്കുന്നതോ പത്രത്തിൽ വരുന്നതോ ഒരുപാട് സന്തോഷം, അവർ എൻജോയ് ചെയ്യും. അത് കണ്ടുമ്പോൾ പ്രൊഡ്യൂസർമാർ എന്താ ലൈവായി നിൽക്കല്ലേ, നമുക്ക് ആ നടീനെ വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പല നടികളും അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഈ പ്രകാശ് ബാബു നിരപരാധി ആയാലും ഇങ്ങനെയുള്ള കുറേ വാർത്തകൾ വന്നതോട് കൂടിയിട്ട് അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവർ ലാസ്റ്റ് എന്തുണ്ടായി, പിരിയാനായിട്ട് തീരുമാനിച്ചു. പിരിയാനായിട്ട് തീരുമാനിച്ചപ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ നമ്മുടെ ലളിതകുമാരി പറഞ്ഞുള്ളൂ, നമ്മൾ തമ്മിൽ പിരിഞ്ഞാലും മക്കൾ നമ്മുടെ രണ്ട് പേരാണ്. അതുകൊണ്ട് നിങ്ങളിനി വേറെ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും മക്കളെ നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ വന്നാലും മക്കളെ കാണാം. അതുപോലെ എനിക്കും അതുപോലെ തന്നെ അങ്ങനെ തന്നെ. അങ്ങനെ ഇവർ വീതം വെച്ച് പിരിഞ്ഞു. അപ്പോൾ അവർ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് ഇവർ സ്വയമേ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാണ്ട് ഇവർ കല്യാണം പിരിയുണ്ടായത്. അത് കഴിഞ്ഞ് പ്രകാശ് ബാബു സിനിമയിൽ നല്ല ആക്റ്റീവായി അങ്ങനെ ഇരിക്കണ സമയത്താണ് മൂപ്പരെ പടത്തിൽ അഭിനയിച്ചത്. എന്നാൽ ഈ നമ്മുടെ ഇല്ലാത്ത കഥകൾ വന്ന നടിയല്ല കേട്ടോ അത്. ഇത് പ്രകാശ് ബാബുവിന്റെ പടത്തിൽ അഭിനയിക്കാൻ വന്ന പേളി ബർമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു നടിയുണ്ട്, പേണി ബർമ്മ, അങ്ങനെ ഒരു നടിയുണ്ട്. ആ നടിയായിട്ട് ഒരു പടത്തിൽ ഒരു നായകനും നായികയായിട്ട് അഭിനയിച്ചു. അതോട് കൂടിയിട്ട് അവരായിട്ട് ഭയങ്കര സ്നേഹമായി, പ്രേമമായി. അവസാനം എന്തുണ്ടായി, അത് കല്യാണത്തിലെത്തി. അത് രണ്ടായിരത്തി പത്തിലാണ് അങ്ങനെ ആ കല്യാണം കഴിഞ്ഞത്. അതിലൊരു മകനുണ്ട്, ദേവൻ ദേവൻ എന്ന് പറഞ്ഞിട്ടൊരു മകനുണ്ട്. അപ്പോൾ ഈ പ്രകാശ് ബാബുവിൻ്റെ ജീവിതത്തിലും ഇങ്ങനെ വില്ലന്മാരായിട്ട് അഭിനയിക്കുന്ന രീതിയിലും വലിയ വലിയ നടന്മാരുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചില ഏടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തുപോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പിരിഞ്ഞു, അതുപോലെ രണ്ടാം കല്യാണം കഴിച്ചു. ഇപ്പോൾ അവർ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകാശ് ബാബുവിന് നല്ല സ്വത്തുക്കളുണ്ട്, നല്ല സമ്പാദ്യമുള്ള ഒരു വ്യക്തിയാണ് പ്രകാശ് ബാബു. പ്രകാശ് ബാബുവിന് ഒരു വലിയൊരു ഫാം ഹൗസ് ഉണ്ട്. ആ ഫാം ഹൗസിൽ മൂപ്പര് ഒഴിവ് കിട്ടുമ്പോൾ ഒരു അഞ്ച് ദിവസം മൂന്ന് ദിവസമൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ മൂപ്പര് ഫാം ഹൗസിൽ വരും. ഫാം ഹൗസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭയങ്കര ഉത്സവമാണ്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വിളിച്ച് ചോറ് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, നല്ല ഇറച്ചി വയ്ക്കുക, മീൻ പൊരിച്ച്, അവിടെയൊക്കെ മീൻ കുളമുണ്ട്, ആ മീൻ കുളത്ത് മീൻ പൊരിക്കുക. അങ്ങനെ ഒരു ഭയങ്കര ഒരു അപ്പോഴാണ് ശരിക്കും പ്രകാശ് ബാബു പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴാണ് ജീവിതം ആസ്വദിക്കുന്നത് ഈ ഫാം ഹൗസിൽ വരുമ്പോൾ. ഫാം ഹൗസിൽ വരുമ്പോൾ പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് സിനിമാ ലോകത്ത് നിന്ന് മാറിയിട്ട്. സിനിമ എന്നെ ഉപേക്ഷിച്ചിട്ട് ഈ ഫാം ഹൗസിൽ സ്ഥിരമാക്കിയാലോ എന്ന് വരെ മൂപ്പര് ചിന്തിച്ചു പോകുന്നുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ഫാം ഹൗസ്. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കുന്ന സമയമാണ്. അപ്പോൾ മൂപ്പര് ഇതുപോലെ തന്നെ ഒരു ദിവസം ഫാം ഹൗസിൽ വരുമ്പോൾ മൂപ്പർക്ക് അവിടെ ഒരു ഒരു നായുണ്ട്. അത് ആൾ വളർത്തുന്ന നായൊന്നല്ല, ഈ വഴിയെ തെറ്റി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തിന്ന് നടക്കുന്ന നായാണ്. അപ്പോൾ ആ നായ വന്നിട്ട് മൂപ്പർക്ക് ഭയങ്കര സ്നേഹമാണ്. മൂപ്പര് നന്നായി അതിന് ഭക്ഷണമൊക്കെ കൊടുക്കും. അങ്ങനെ മൂപ്പ് ഈ നമ്മുടെ പ്രകാശ് ബാബു ഫാം ഹൗസിലെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ആ ഫാം ഹൗസിൻ്റെ അവിടെ നിന്ന് ഒരു കുറച്ച് നീങ്ങിയിട്ട് ഒരു എം എൽ എ വീടുണ്ട്. ആ എം എൽ എ സ്ഥിരം പിന്നെ പോകുന്നവരെ പ്രകാശ് ബാബുവിൻ്റെ കൂടെ ഉണ്ടാവും. നല്ല ഭക്ഷണം, നല്ല മദ്യം കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ല കാട്ടിറച്ചിയൊക്കെ തിന്ന് നല്ല എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ ഈ എം എൽ എ വന്നു, പ്രകാശ് ബാബു വന്നപ്പോൾ എം എൽ എനെ വിളിച്ചു, ഇന്ന് വാങ്ങട്, നല്ല അസല് മൊയിലിറച്ചി വെച്ചിട്ടുണ്ട്, നമുക്കൊരു പിടി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് എം എൽ എ വന്നു. കാറിൽ ഇറങ്ങിയ വഴിക്ക് തന്നെ മൊയിലങ്ങോട്ട് കിട്ടുന്ന അങ്ങോട്ട് മസാലയിലങ്ങോട്ട് വേവണം മണം എം എൽ എയുടെ മുഖത്ത് മൂക്കിലേക്ക് എടുത്തു. കയറി വന്ന വഴിക്ക് എം എൽ എ ചോദിച്ചു, എൻ്റെ പ്രകാശ എന്താ മണം, ഞാൻ കൊതി ഊറിട്ടാ വരുന്നത്, നീ എത്രയും പെട്ടെന്ന് മൊയിലിനെ എടുത്ത് വെക്കി എന്ന് പറഞ്ഞു. അങ്ങനെ മൊയിലിനെ എടുത്ത് വെച്ച് അന്തസ്സായിട്ട് മൊയിലായിട്ട് മൂപ്പരൊരു മൽപ്പിടുത്തം നടത്തി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ട് എം എൽ എ എന്താ പോവാൻ നിൽക്കണ നേരത്തുണ്ട് പുറത്തുണ്ട് ഒരു പട്ടികയുണ്ട്, ഒരു വലിയൊരു ഇലയിൽ മൊയിലിറച്ചി, അതുപോലെ തന്നെ ബിരിയാണി, ചോറ്, കറികളൊക്കെ ആയിട്ടുണ്ട് പട്ടിക്ക് വെച്ച് കൊടുക്കണം. പട്ടി നിന്നിട്ട് ഇലേന്നാ തിന്നണം, അത്രയും ഇതായിട്ടായി ഒരു പാത്രത്തിൽ വെള്ളം, അത്രയും ബഹുമാനമായിട്ടൊരു ഒരു സ്ട്രീറ്റ് ഡോഗിന് ഭക്ഷണം കൊടുക്കണുണ്ടപ്പോൾ എം എൽ എ വെച്ചിട്ട് എന്താ നീ പ്രകാശ് ഈ കാണുന്നത്, ഇതെന്താ ഈ പട്ടിക്ക് ഇങ്ങനെയൊക്കെ നീ ഭക്ഷണം കൊടുക്കണത്, അത് മൊയിലിറച്ചിയൊക്കെ കൂട്ടിയിട്ട് ഇത് വെറൈറ്റി സാധനമല്ലേ, അത് കാട്ടുമൊയിലല്ലേ, അത് നീ പട്ടിക്ക് തിന്നാൻ കൊടുക്കണത് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഈ പട്ടി എല്ലായിടത്തും ആക്കി നടക്കണുണ്ട്, എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്, ഞാൻ ഇടയ്ക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടെന്ന്. അപ്പൊ പ്രകാശ് ബാബു പറഞ്ഞ എന്താ വെച്ചാലേ, അല്ല എം എൽ എ സാറേ, നിങ്ങൾ കഴിച്ച മൊയിലിറച്ചി ഈ പട്ടി പിടിച്ചു കൊണ്ടുവന്ന മൊയില, അത് കാട്ടുമൊയില, അതും ഞാനിവിടെ വരുമ്പോ എവിടെന്നെങ്കിലും ഒരു മൊയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല കാട്ട് മരപ്പട്ടിയോ എന്തിനെങ്കിലൊക്കെ പിടിച്ചു കൊണ്ടുവരും, ഭയങ്കര ബുദ്ധിയുള്ളതാ. അപ്പൊ ആ മൊയിൽ ഇതാണെന്ന് പറഞ്ഞോടുകൂടി എം എൽ എയുടെ മുഖം അങ്ങോട്ട് പോയി. എം എൽ എ അങ്ങനെ ഇറങ്ങിപ്പോയി, ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അപ്പോ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ പട്ടി എം എൽ എയുടെ വീട്ടിൽ വന്നു. എം എൽ എയുടെ വീട്ടിൽ വന്നപ്പോ എം എൽ എ പറയില്ലേ, നിനക്ക് തിന്നാൻ ഞാൻ തരും, എന്നിട്ട് നീ മൊയിലിനെ കിട്ടിയപ്പോ കൊണ്ടു കൊടുത്തത് അവിടെ, നിനക്ക് നന്ദിയില്ലാത്ത എൻ്റെ ചെറ്റിയാണ്ടാ നീ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പട്ടീനെ ഓടിച്ചു. ഇതിന്റെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂ എം എൽ എ പട്ടിക്ക് ഭക്ഷണം കൊടുക്കുക ഏതാ, ഈ മൂപ്പര് കോഴി മേടിച്ച ആ കോഴി കടിച്ചു മുറിച്ച് അതിന്റെ മാംസമൊക്കെ തിന്നിട്ട് എല്ല് പട്ടിക്ക് ഇട്ട് കൊടുക്കും. അതുപോലെ മീൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിന്റെ മുകളിലുള്ള മാംസമൊക്കെ മൂപ്പര് തിന്നിട്ട് മുള്ള് പട്ടിക്ക് കൊടുക്കും. പ്രകാശ് ബാബു അതല്ല ചെയ്യുക, പട്ടിക്ക് നല്ല മൂപ്പര് കഴിക്കുന്ന ഭക്ഷണം പട്ടിക്ക് കൊടുക്കും. അപ്പൊ പട്ടി എവിടെയാണ് മുയലിനെ കൊണ്ടു കൊടുക്കേണ്ടത്? പ്രകാശ് ബാബുവിന്റെ വീട്ടില്. അപ്പൊ മൃഗങ്ങളുടെ ബുദ്ധി നമ്മൾ പറയണേ, മൂപ്പർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. മൂപ്പര് പിടിച്ചു കൊണ്ടുവരുന്ന മുയലിനെ ആയാലും മരപ്പട്ടീനെ ആയാലും മറ്റുള്ള കാട്ടുമൃഗങ്ങളെ ആയാലും പിടിച്ചു കൊണ്ടുവരുന്നതിന് ഈ അതേപോലെ ബഹുമാനത്തോടു കൂടി ഇലയിൽ അതേ ഭക്ഷണം പ്രകാശ് ബാബു കഴിക്കുന്ന അതേ ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ പട്ടിക്ക് മനസ്സിലായി സ്നേഹമുള്ള ആൾ ഇദ്ദേഹമാണ്, അദ്ദേഹമല്ല. അദ്ദേഹം ഇട്ട് കൊടുക്കണം മുള്ളിലേക്ക് അല്ലെങ്കിൽ കോഴിയുടെ കാലുമളിക്കും എല്ല് മാത്രമുള്ള കാലുമളിക്കും പട്ടി വെറുതെ നോക്കുക മാത്രമേ ചെയ്യുള്ളൂ, അതൊന്നും തൊടില്ല പട്ടി, പട്ടി കടന്നു പോരും. അപ്പൊ അത്രയും ബുദ്ധിയുള്ള നായ്കളാന്ന് പറയാണ് നമ്മൾ. അപ്പൊ പ്രകാശ് ബാബു ഒരു മൃഗസ്നേഹിയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അത് നമ്മൾ പറഞ്ഞത് മാത്രം. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.